സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണയേകി ലുലുവിന്റെ സൗദി അറേബ്യയിലെ എഴുപതാമത്തെ സ്റ്റോർ തായിഫിൽ തുറന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിലുള്ള തായിഫ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മികച്ച നിരക്കിലാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്.
ജിദ്ദയിലെ U A E consul general Nasser Huwaidan Thaiban Ali Al Khatbi, Indian consul general Fahad Ahmed Khan Suri, Lulu group chairman M A Yusuf Ali എന്നിവരുടെ സാന്നിധ്യത്തിൽ തായിഫ് മേയർ അബ്ദുള്ള ബിൻ ഖാമിസ് അൽ സൈദി തായിഫിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് തായിഫിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ലഭിക്കുകയെന്ന് Lulu group chairman M A Yusuf Ali വ്യക്തമാക്കി.
When we started two zero three zero vision by His Royal Highness Crown Prince and Historical സിറ്റിയിലാണ് ഞങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട തൈഫ് ഗവർണറെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്ന മേയർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. Zero three zero vision, we told that we will we announced that we will open hundred shops. Now this is our seventieth plus eighteen in Aramco and two in Neom. So now about ninety we can say.
Grocery, fresh food section, വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് തായിഫ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ ഫുഡ് കോർട്ടും അഞ്ഞൂറിലേറെ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ ഷാറ്റഡ് ഗ്ലാസ് ആർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച സൗദി ലുലു ഗ്രൂപ്പ് സ്റ്റാഫുകളെ ലുലു group chairman M A Yusuf Ali ആദരിച്ചു. ലുലു group executive director Ashraf Ali M A, Saudi Lulu director Muhammad Haris പുതിയ വീട്ടിൽ, ലുലു Saudi western province regional director Naushad Madathiparambil Ali തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.